ഇറാനിൽ നിന്ന് കാണാതായ മൂന്ന് ഇന്ത്യക്കാരെ കണ്ടെത്തി. മൂന്നുപേരെയും മോചിപ്പിച്ചെന്ന് ഇന്ത്യയിലെ ഇറാൻ എംബസിയാണ് അറിയിച്ചത്. പഞ്ചാബ് സ്വദേശികളായ ഹുഷൻ പ്രീത് സിംഗ്, ജബ്സാദ് സിംഗ്, അമൃത്പാൽ സിംഗ് എന്നിവരെയാണ് കഴിഞ്ഞ മാസം കാണാതായത്. മെയ് ഒന്നിന് ഇറാനിൽ വിമാനമിറങ്ങിയതിന് പിന്നാലെ കാണാതാവുകയായിരുന്നു. ടെഹ്റാൻ പോലീസാണ് ഇവരെ മോചിപ്പിച്ചത്. കാണാതായ ഇന്ത്യക്കാരുടെ കാര്യത്തിൽ ഇറാനിയൻ അധികൃതരുമായി ചർച്ച നടത്തിയെന്ന് വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞയാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഡൽഹിയിൽ നിന്ന് ദുബായ്, ഇറാൻ വഴി ഓസ്ട്രേലിയയിലേക്ക് ജോലിക്ക് പോകാനിരുന്നവരാണിവർ. പഞ്ചാബിലെ ഒരു ഏജന്റാണ് ഇവരെ ഓസ്ട്രേലിയയിൽ എത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്തത്. ഇറാനിൽ ഇവർക്ക് താൽക്കാലിക താമസവും വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇറാനിൽ ഇറങ്ങിയതിന് പിന്നാലെ ഇവരെ കാണാതാവുകയായിരുന്നു. ഇവർക്ക് ജോലി വാഗ്ദാനം ചെയ്ത ഏജന്റ് ഒളിവിലാണ്. യുവാക്കളെ തട്ടിക്കൊണ്ടുപോയതാണെന്നും മോചനദ്രവ്യമായി ഒരു കോടി രൂപ ആവശ്യപ്പെട്ടുവെന്നും ഇവരുടെ കുടുംബം പോലീസിൽ അറിയിച്ചിരുന്നു. മൂന്ന് പേരുടെയും കൈകൾ കെട്ടിയിട്ട വീഡിയോയും ചിത്രങ്ങളും സംഘം അയച്ചു തന്നതായും കുടുംബം കൂട്ടിച്ചേർത്തു. ഇവരുടെ ദേഹത്ത് മുറിവുകളും ചതവുകളും ഉണ്ടായിരുന്നു. മൂന്നുപേരെയും മഞ്ഞ നിറത്തിലുള്ള കയറുകൊണ്ട് കെട്ടിയിട്ട വീഡിയോയും ചിത്രങ്ങളുമാണ് കുടുംബത്തിന് അയച്ചു കൊടുത്തത്. യുവാക്കളുടെ കയ്യിൽ നിന്ന് രക്തം ഇറ്റുവീഴുന്നത് കാണാമെന്ന് കുടുംബാംഗങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുമുണ്ട്. പണം നൽകിയില്ല എങ്കിൽ യുവാക്കളെ കൊലപ്പെടുത്തുമെന്നും തട്ടിക്കൊണ്ടുപോകൽ സംഘം ഭീഷണിപ്പെടുത്തിയതായും കുടുംബം ആരോപിച്ചിരുന്നു. യുവാക്കൾ അവരുടെ കുടുംബാംഗങ്ങളുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. എന്നാൽ മെയ് പതിനൊന്ന് മുതൽ യുവാക്കൾ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഇവർ പറയുന്നു. ഇവരെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ ഇതിന് പിന്നിൽ പാക് ബന്ധം സംശയിച്ചിരുന്നു. പാകിസ്ഥാൻ ചാര സംഘടനയായ I S ഐയുടെ പങ്കിനെക്കുറിച്ചായിരുന്നു അന്വേഷണം. മൂന്നുപേരും ഒരുമിച്ച് പത്തൊൻപത് ലക്ഷത്തിലധികം രൂപ ഏജന്റുമാർക്ക് നൽകിയിരുന്നുവെന്നാണ് വിവരം. ഏപ്രിൽ ഒന്നിന് ജസ്പാലാണ് ആദ്യം ദുബായിലേക്ക് എത്തുന്നത്. ഇവിടെ ഒരു മാസത്തോളം താമസിച്ച ശേഷം മുഴുവൻ തുകയും നൽകിയതിന് പിന്നാലെ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് അമൃത്പാലിനെയും ഹുസാൻ പ്രീതിനെയും ദുബായിലേക്ക് എത്തിച്ചു. തുടർന്ന് മെയ് ആദ്യ വാരമാണ് വിമാനത്തിൽ ഇവരെ ടെഹ്റാനിലേക്ക് കൊണ്ടുപോയത്. ടെഹ്റാനിലെത്തിയതിന് പിന്നാലെ അജ്ഞാതരായ വ്യക്തികൾ ഇന്ത്യൻ ഏജന്റിന്റെ ആളാണെന്ന് വിശ്വസിപ്പിച്ച് ടാക്സിയിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് പതിനെട്ട് ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് കുടുംബങ്ങളെ ബന്ധപ്പെടുകയുമായിരുന്നു. പണം പാകിസ്ഥാനിലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റാനാണ് സംഘം ആവശ്യപ്പെട്ടത്. ഇറാനിൽ കാണാതായ ഇന്ത്യക്കാർ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലാണെന്നും മൂവരും പാകിസ്ഥാനിൽ ചാരവൃത്തി നടത്തിയിട്ടുണ്ടെന്ന് തെളിയിക്കാൻ I S I ശ്രമിക്കുന്നുവെന്നാണ് വിവരം ലഭിച്ചിരുന്നത്. മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും നിയമവിരുദ്ധ ഏജൻസികളുടെ ഇരകളാകരുതെന്നും ഇറാൻ ഇന്ത്യക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇറാനിൽ കാണാതായ ഇന്ത്യക്കാരുടെ രണ്ടാമത്തെ കേസാണിത്. പണം നൽകിയില്ല എങ്കിൽ മൂന്നുപേരെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും കുടുംബങ്ങൾ കൂട്ടിച്ചേർത്തു. തട്ടിക്കൊണ്ടുപോയവരുടെ ഫോണിലൂടെയാണ് ഇരകൾ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്നത്. മെയ് പതിനൊന്ന് മുതൽ കുടുംബങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് തീവ്രത കൂട്ടി. ഈ മൂന്ന് പേരെയും വിദേശത്തേക്ക് അയച്ച ഹോഷിയാർപൂരിലെ ഏജന്റിനെയും കാണാതായിട്ടുണ്ട്. സംഭവത്തിന്റെ വെളിച്ചത്തിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്രാസഹായം വാഗ്ദാനം ചെയ്യുന്ന അനധികൃത വ്യക്തികളെയോ നിയമവിരുദ്ധ ഏജൻസികളുടെയോ ഇരകളാകരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും ഇറാൻ എംബസി ഇന്ത്യൻ പൗരന്മാരോട് ശക്തമായ ഉപദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.